തണ്ണിമത്തങ്ങ വെച്ച് നല്ലൊരു മൊഹബത്ത് സർബത്ത് ഉണ്ടാക്കിയെടുത്താലോ? കാണാനുള്ള മൊഞ്ച് മാത്രമല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ റമദാനിലേക്കും വിരുന്നുകാരൊക്കെ വൈകുന്നേരങ്ങളിൽ വരുമ്പം നമുക്ക് വീടുകളിൽ ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അത് മാത്രമല്ലാണ്ട് ഇപ്പോൾ നല്ല ചൂട് കാലത്തൊക്കെ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തണ്ണിമത്തങ്ങ വാങ്ങിയിട്ട് ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എത്ര കഴിച്ചാലും മതി വരത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ റമദാനിലൊക്കെ നമുക്ക് നോമ്പ് തുറയുടെ ടൈമിൽ ടേബിളിലേക്ക് എടുത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറിയൊരു തണ്ണിമത്തങ്ങയുടെ പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തണ്ണിമത്തങ്ങയൊക്കെ നമ്മൾ കടകളിലൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ നല്ല മധുരമുള്ള തണ്ണിമത്തങ്ങ കിട്ടാനായിട്ട് ദാ ഇതുപോലത്തെ ഒരു മഞ്ഞ അടയാളമുള്ള തണ്ണിമത്തങ്ങ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുത്തു കേട്ടോ. അകത്ത് നല്ല കളറ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു തണ്ണിമത്തങ്ങയുടെ ഈ ഒരു മഞ്ഞപ്പ് വന്നേക്കുന്ന തണ്ണിമത്തങ്ങ ഉണ്ടല്ലോ, ആ തണ്ണിമത്തങ്ങയ്ക്ക് നല്ല മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ മഞ്ഞ അടയാളമൊക്കെ ഉള്ള തണ്ണിമത്തങ്ങ എടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ തണ്ണിമത്തങ്ങ ചേട്ടന്മാരൊക്കെ പോയി വാങ്ങുമ്പോൾ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല മധുരമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു കഷ്ണം തണ്ണിമത്തങ്ങ ചെത്തി എടുത്തിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ കായും കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് നീക്കി കളയാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ അങ്ങനെ നീളത്തിലിങ്ങനെ കുനുകുനാന്ന് ഇതുപോലെ ഒന്ന് കീറാട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ഉണ്ടാക്കാൻ എടുത്ത് വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തോരമാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് തണ്ണിമത്തങ്ങ കീറി കീറിയിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ കേട്ടോ. അപ്പം നമുക്കത് ഇങ്ങനെ കോരി കഴിക്കാനായിട്ടും നമുക്ക് നല്ല പീസ് കഷ്ണങ്ങളായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇനിയിപ്പം നമുക്ക് കസ്കസ് വേണം കേട്ടോ. ഈ ഒരു കസ്കസ് എല്ലാ ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും, നാരങ്ങ കലക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം റംസാനിലാണ് ഇത് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടും കേട്ടോ ഈ കസ്കസിന്. അപ്പം ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് കുതിർന്ന് കിട്ടും. അപ്പം നിങ്ങളത് ഉണ്ടാക്കുന്ന ആ ടൈമിൽ ഇതൊന്ന് ഒരു ഇത്തിരി വെള്ളത്തിലിട്ട് കുതിർത്തി അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കത് മിക്സ് ചെയ്യാവുന്ന നേരമാകുമ്പോഴത്തേക്കും സെറ്റായി കിട്ടിക്കോളൂ കേട്ടോ. കുതിർന്ന് വരും, നല്ല ബോൾസായി കിട്ടും. ഇനി നമുക്കൊരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് പാല് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റംസാനിലൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ബാങ്ക് കൊടുക്കുന്നതിനൊക്കെ തൊട്ട് മുൻപ് ഉണ്ടാക്കി വെച്ചോട്ടോ, അല്ലെങ്കിൽ തണുപ്പാറി പോകും കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ കൂട്ടി നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുവാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. തണുത്തതോട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കസ്കസ് ഒരു അഞ്ച് മിനിറ്റും കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ കുതിർന്ന് കിട്ടും കേട്ടോ. നല്ല ബോൾസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കസ്കസും നമ്മുടെ ഐസ് ക്യൂബ്സും എല്ലാം കൂടെ കൂടിയിട്ട് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു സർബത്തിന് ഒരു നല്ലൊരു സ്ട്രോബെറിയുടെ ഫ്ലേവർ കിട്ടാനായിട്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു ഫ്ലേവർ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരു നമുക്ക് ഇതിനൊരു പ്രത്യേകിച്ചൊരു സ്ട്രോബെറി ഫ്ലേവർ കിട്ടുന്നുണ്ടെങ്കിൽ ബേക്കറി ഷോപ്പുകളിലൊക്കെ നമുക്ക് സ്ട്രോബെറിയുടെ ഫ്ലേവർ തരാൻ പറഞ്ഞാൽ മതി. അപ്പം റോസ് കളറിലുള്ള തന്നെ ടൈഗറിൻ്റെ കളർ എടുത്ത് തരും. അപ്പോൾ ഒരുപാട് ചേർക്കണ്ട, രണ്ട് തുള്ളി ചേർത്താൽ മതി കേട്ടോ. അപ്പം വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പോൾ കാണാൻ നല്ല ലുക്കുമായിരിക്കും. ഇത് കഴിക്കാൻ നേരത്തെ നമുക്ക് നല്ലൊരു സ്ട്രോബെറിയുടെ ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പഞ്ചസാര നിങ്ങൾക്ക് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അങ്ങ് വാരിയിട്ട് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സർബത്തിൻ്റെ ഇത്രയും ഇത് തന്നെ ഇട്ട് കഴിക്കാനായിട്ട്, കോരി കുടിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദാ നമ്മൾ ആ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ തണ്ണിമത്തങ്ങയുടെ ഇത് ഇത് അതിനകത്തേക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം കുരു കളഞ്ഞ് എടുക്കാൻ പറ്റുന്നവർക്ക് വേണമെങ്കിൽ ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇത്തിരി കുരുവൊക്കെ ചാടിയിട്ടുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ ചാടിയിട്ടുണ്ടെന്നാലും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ആ കുരുവൊക്കെ ഒന്ന് കിള്ളി കളയാനായിട്ട് കുട്ടികളുടെ കയ്യിലൊക്കെ കൊടുത്താൽ മതി, അവർ കിള്ളി കളഞ്ഞ് തന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പാണിത്. ഇതിങ്ങനെ കോരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോമ്പിനൊക്കെ തൊട്ട് മുൻപ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കത് പെട്ടെന്ന് വാങ്ങി കൊടുക്കുവാണെങ്കിൽ എടുത്ത് കഴിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ, തണുപ്പാറി പോവാതെ. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ തണ്ണിമത്തങ്ങ വാങ്ങുമ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. അപ്പം കഴിച്ചിട്ട് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ മൂടി പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട് ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അതിലേക്കാണ് വീഡിയോസ് ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.